എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് തേങ്ങ അരച്ച ഒരു നാടൻ കൊഞ്ച് കറിയാണ്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല കറിയാണിത് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിതിനാവശ്യമായത് ഒരു തേങ്ങ. തേങ്ങ അരച്ച കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, അത് കൊഞ്ചും കൂടെ ആകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. നമ്മളിത് അര കിലോ കൊഞ്ചാണ് എടുക്കുന്നത്. അര കിലോ കൊഞ്ച് പൊളിച്ച് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ പകുതി പോലും കിട്ടിയില്ല. നമ്മളിത് വാങ്ങിച്ചപ്പോൾ തന്നെ പൊളിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. കൂടാതെ സവാള, തക്കാളി, കിഴങ്ങ് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സവാളയും തക്കാളിയും കിഴങ്ങും നമ്മൾ ഓരോന്നാണ് എടുത്തത്. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് നമ്മളൊരിത്തിരി സവാള, കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിവിടെ സവാള ഉപയോഗിക്കുന്നത്. കൊച്ചുള്ളി ആകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയും കിഴങ്ങും തക്കാളിയും. കടുക് പൊട്ടിച്ചതിന് ശേഷമാണ് നമ്മളിതിടുന്നത്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ തീ വിലയല്ലേ. നമ്മുടെ കടുക് ഇവിടെ പൊട്ടി. നമുക്കിനി അരിഞ്ഞു വെച്ച സവാള, കിഴങ്ങ്, തക്കാളി ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ അര കിലോ കൊഞ്ചായതുകൊണ്ടാണ് സവാളയും തക്കാളിയും കിഴങ്ങും എല്ലാം ഓരോന്നെടുത്തത്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണാണ്. കൂടാതെ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കൂടാതെ ഇതിലേക്കൊരു രണ്ട് പച്ചമുളക് കൂടെ അരിഞ്ഞിടുന്നുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. കിഴങ്ങും തക്കാളിയും സവാളയും ഒന്ന് വെന്ത് വരണ്ടായോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് തുറന്ന് നോക്കി. നമ്മുടെ സവാളയും തക്കാളിയും കിഴങ്ങും എല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ഇട്ട് കൊടുക്കാം. ഇതിലൊക്കെ ഒരല്പം വെള്ളം കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. നമുക്കിനി ഇതൊന്നുകൂടെ മൂടി വെച്ച് വേവിക്കണം. ആ കൊഞ്ചൊന്ന് വെന്ത് കിട്ടാനാണ്. ഒരു പത്ത് മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ആ കൊഞ്ചൊന്ന് നല്ലപോലെ വെന്ത് കിട്ടും. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കി. കൊഞ്ചും എല്ലാം ഒന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ, അത് ചേർത്ത് കൊടുക്കാം. കൂടാതെ ഇതിലേക്ക് ഞാനൊരല്പം ഉപ്പുകൂടെ ഇട്ടിട്ടുണ്ട്. അത് ഈ വീഡിയോ എടുക്കാൻ മറന്നു പോയത് കൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്.
ഇനി ഇതിലേക്ക് നമ്മൾ ഇത്തിരി കറിവേപ്പില കൂടെ ഇടുന്നുണ്ട്. കറിവേപ്പില കുറവാണ്, കാരണം ഇവിടെ കറിവേപ്പില കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആ കറി ഒന്ന് നല്ലപോലെ ഒന്ന് കുറുകാൻ വേണ്ടിയാണ്. ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ഇടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ച നാടൻ കൊഞ്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും തീർച്ച. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ലൈക്കും തരണേ. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വസ്റ്റോ സജഷനോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. Thank you.